16 വയസ്സുകാരിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചെന്ന കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. ഫിലിപ്പ് മമ്പാട് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഞാൻ നല്ലൊരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇപ്പം നിലവിൽ ഞാൻ പോലീസുകാരനല്ല. കാരണം സർവീസ് രാജിവെച്ചുകൊണ്ട് VRS എടുത്തുകൊണ്ട് ഞാനിപ്പോൾ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, 100 SIമാരുണ്ട് പല station.
So hello guys, Philip Mambad എന്ന സബ് ഇൻസ്പെക്ടർ ആയിരുന്നു. ഇപ്പോൾ രാജിയിലാണ് പുള്ളിക്കാരൻ. രാജിവെച്ച് പുള്ളിക്കാരനാണെങ്കിൽ മോട്ടിവേഷൻ സ്പീക്കറായിട്ട് ഓരോരുത്തർക്ക് മോട്ടിവേഷനും പറഞ്ഞുകൊണ്ട് നടക്കുകയായിരുന്നു. വെറുതെ അല്ല ഭാര്യ എന്ന ഷോയിലൂടെ നമ്മളെല്ലാവരും ഈ പുള്ളിക്കാരനെ അറിയുന്നത്. മോട്ടിവേഷൻ സ്പീക്കറാണ്, തളർന്നിരിക്കുന്ന എല്ലാവർക്കും മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. ലോകത്തിന്റെ പൊതുകാര്യങ്ങൾ മൊത്തം പുള്ളിക്കാരൻ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. മോട്ടിവേഷൻ സ്പീക്കർ ആൾക്കാരൊക്കെ ബഹുമാനിക്കുന്ന ഒരാൾ, അതിലുപരി ഒരു സബ് ഇൻസ്പെക്ടർ ആയിട്ടുള്ള ഒരാൾ മോട്ടിവേഷന്റെ പിന്നിൽ നടത്തുന്ന ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഞെട്ടും ഉറപ്പ്. എന്തായാലും പുള്ളിക്കാരൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാൻ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഞാൻ നല്ലൊരു സബ് ഇൻസ്പെക്ടർ റാങ്കിൽ ഉദ്യോഗസ്ഥനാണെങ്കിൽ ഇപ്പം നിലവിൽ ഞാൻ പോലീസുകാരനല്ല. കാരണം സർവീസ് രാജിവെച്ചുകൊണ്ട് VRS എടുത്തുകൊണ്ട് ഞാനിപ്പോൾ മോട്ടിവേഷൻ മേഖലയിലാണ്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ കേരളത്തിലെല്ലാം ഉണ്ട്, 100 SIമാരുണ്ട് പല സ്റ്റേഷൻ. അവരൊക്കെ പറയും, നിനക്ക് നല്ല സുഖമാണ്, PM ഇല്ല, ഇൻക്വസ്റ്റ് ഇല്ല, ഡ്യൂട്ടി ഇല്ല, നിനക്ക് ട്രാഫിക് ഇല്ല, ഫയലില്ല, കേസ് എൻക്വയറി ഇല്ല, മറ്റു സ്റ്റേറ്റിൽ പോകണ്ട, നിനക്ക് ആരാൽ നിയന്ത്രണമില്ല, നീ അടിച്ച് പൊളിക്കുകയല്ലേ മോനെ, കത്തി കയറുന്നൊക്കെ പറയും. ഒപ്പമുള്ളവരൊക്കെ വിളിച്ചിട്ട് പറയും, അവിടെ ഞാൻ എഴുതി കൊടുത്ത് പോകാൻ നിൽക്കുക, മടുത്തണമെന്നൊക്കെ പറയും ഇങ്ങനെ. പക്ഷേ ഞാൻ പോലീസ് ജോലി മടുത്തോണ്ടല്ല വന്നത് കേട്ടോ. ഞാൻ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ റീസെൻ്റ്ലി ഒരു 6 മന്ത് വരെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്തത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ സങ്കടത്തോടു കൂടിയാണ് സർക്കാരിലേക്ക് ഞാൻ VRS എഴുതി കൊടുത്തത്. കാരണം പേഴ്സണൽ ചില കാരണങ്ങൾ മൂലം പോലീസിൽ തുടരാൻ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ട് എനിക്ക് VRS നടപടികൾ എനിക്ക് പൂർത്തിയാക്കി എന്നെ സർവീസിൽ നിന്ന് പോകാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുത്തു. കുറച്ച് പെൻഡിങ് വെച്ചു. നല്ല ബെസ്റ്റ് ഓപ്ഷനൊക്കെ ഗവൺമെൻറ് തന്നു. പക്ഷെ അതൊന്നും സ്വീകരിച്ചില്ല. കാരണം എൻ്റെ മൈൻഡ് മുഴുവനും സമൂഹത്തിനകത്ത് ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ പോകണം, ഒരുപാട് കുട്ടികളെ ചേർത്ത് പിടിക്കണം.
ആന്നാന്ന് ആരാലും നിയന്ത്രണമില്ല. പുള്ളിക്കാരൻ പോലീസിലല്ല, സർക്കാർ ജോലിയിലല്ല. പുള്ളിക്കാരൻ ഇഷ്ടമുള്ള കൂട്ടാ മോട്ടിവേഷൻ പറയുന്നത്, ഇഷ്ടമുള്ളിടത്ത് പോയിരുന്ന് മോട്ടിവേഷൻ പറയും. മോട്ടിവേഷൻ ആണെന്ന് പറഞ്ഞാൽ അതിന് പിന്നെ പുള്ളിക്കാരൻ കാണിച്ചു കൊടുക്കുന്നത് അതിൻ്റെ അപ്പുറത്തെ ഇതാ. ബാക്കിയും കൂടെ പറ.
ജോഗ്രഫിക് ലൊക്കേഷനൊക്കെ മറികടന്ന് എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് ആളുകൾക്കിടയിൽ പോകണം, ഒരുപാട് കുട്ടികളെ ചേർത്ത് പിടിക്കണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ വല്ലാത്തൊരു ബിലീവ് മൈൻഡ് ഞാൻ ക്രിയേറ്റ് ചെയ്തു. കാരണം പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ജോലി തന്ന സമയത്ത് എനിക്ക് 85,000 രൂപ മാസം ശമ്പളം കിട്ടും. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ ചുറ്റുവട്ടത്തുള്ള NCC SPCകൾ മാത്രം ഞാൻ പോയിട്ട് ക്ലാസ് എടുക്കാം, ഡ്യൂട്ടി എൻ്റെ തിരക്കും കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാം. പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഒരു സബ് ഇൻസ്പെക്ടർ ഇല്ലെങ്കിലും ആ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷൻ സുന്ദരമായി നടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന സബ് ഇൻസ്പെക്ടർമാർ കേരളത്തിലുണ്ട്. പക്ഷേ മോട്ടിവേഷൻ മേഖലയിൽ ഫിലിപ്പ് മമ്പാട് എന്ന് പറയുന്ന ഈ വ്യക്തി പെരിന്തൽമണ്ണയിൽ മാത്രം അങ്ങനെ ഇരിക്കാൻ ഞാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ VRS എടുത്തത്. ഒരുപാട് പേരെന്നോട് പറയും, സാർ ആ പോലീസ് നിങ്ങളെ യൂണിഫോം അഴിക്കരുതായിരുന്നു, നിങ്ങൾ ആ സ്റ്റാർ അഴിച്ചത് വലിയ സങ്കടമുണ്ട്, ഞങ്ങളുടെ വിഷമമുണ്ട് എന്നൊക്കെ പലരും പറയും. പക്ഷെ മനസ്സുകൊണ്ട് ഇപ്പോഴും ഞാൻ പോലീസുകാരനാണ്. മനസ്സുകൊണ്ട് ഇപ്പോഴും എൻ്റെ ഉള്ളിലൊരു പോലീസുകാരനുണ്ട്.
16 വയസ്സ് ഇപ്പോഴും ഒരു ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കും. ഈ പുള്ളിക്കാരനെയൊക്കെ ആൾക്കാർ എങ്ങനെ കണ്ടതെന്നറിയും? നല്ലൊരു മോട്ടിവേറ്റ്, അതിലുപരി നല്ലോണം സംസാരിക്കാൻ അറിയാവുന്ന ഒരാൾ. പുള്ളിക്കാരൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ ആരായാലും അത് കേട്ട് നിന്നു. ആർക്കും ബോറടിക്കുന്ന രീതിയിലല്ല പുള്ളിക്കാരൻ സംസാരിക്കുന്ന. സ്പീച്ചൊക്കെ ഞാൻ ഒത്തിരി ഇരുന്ന് കേട്ട്, അതിലൊക്കെ പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് സ്പീച്ച് പറയുന്നുണ്ട്. അതിലുപരി പുള്ളിക്കാരൻ്റെ മോട്ടിവേഷൻ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ മോട്ടിവേറ്റ് ആയിപ്പോകും. അതാ പ്രത്യേകത. പുള്ളിക്കാരൻ ഈ പോലീസ് ആയതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ അത്യാവശ്യം നല്ലോണം തന്നെ സംസാരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ പ്ലേ ചെയ്ത വീഡിയോക്കകത്ത് തന്നെ പുള്ളിക്കാരൻ്റെ സംസാരം കേട്ടാൽ നമ്മൾ സംസാരം കേട്ടിരുന്നു പോകും. ആ ഒരു രീതിയിലാണ് പുള്ളിക്കാരൻ എല്ലാവരും സംസാരിച്ച് കയ്യിലെടുക്കുന്നത്. പക്ഷേ അവിടം വരെയുള്ള എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്നു. പക്ഷേ അതങ്ങോട്ട് കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ന് വന്ന വാർത്ത അനുസരിച്ച് പുള്ളിക്കാരനാണെങ്കിൽ ഒരു 16-കാരിയെ പീഡിപ്പിച്ചെന്ന് അറിയാൻ കഴിഞ്ഞേ. എല്ലാവരും ഇപ്പോൾ 16-ൻ്റെ പുറകില്ല. ഈ പുള്ളിക്കാരൻ മാത്രമല്ല, നേരത്തെ ഒരു ആൾക്കാരൊക്കെ ബഹുമാനിക്കുന്ന ഒരാളുണ്ടായിരുന്നു, മുരാരി തന്ത്രി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, 24 ന്യൂസിലൂടെ ആ പുള്ളിക്കാരനെ ആദ്യമായിട്ട് എല്ലാവരും, ആദ്യമായിട്ടെന്നല്ല യൂട്യൂബ് അതിന് മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിഞ്ഞു വന്നത് ഈ 24 ന്യൂസിൽ കൂടെ. പക്ഷെ അന്നേരവും ആൾക്കാർ അവർ അങ്ങേരുടെ ഒരു പറച്ചിൽ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും അത്രയും ബഹുമാനിക്കേണ്ട ഒരാൾ തന്നെ പുള്ളിക്കാരൻ, ആ മുഖത്തുള്ളൊരു തേജസ് സംഭവങ്ങളെല്ലാം ഓക്കെ. പക്ഷേ ഈ പുള്ളിക്കാരന്മാരുടെ കയ്യിലിരിക്കുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റത്തെ ഇതാ, എന്തോ ഇനിയിപ്പോൾ പറയണ്ടേ. ആ തന്ത്രിയാണെങ്കിൽ ഇപ്പോൾ ഒരു 16 വയസ്സുകാരെ പീഡിപ്പിച്ച് ഇപ്പോൾ ജയിലിൽ പോയേക്കുന്നത്. അതേകൂടിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ, ഒത്തിരി ആൾക്കാർ ബഹുമാനിക്കുന്ന ഒരാളായി ഈ സബ് ഇൻസ്പെക്ടർ. ഇപ്പോൾ രാജിവെച്ച് ഇങ്ങനെ മോട്ടിവേഷനായിട്ട് ഇറങ്ങി ഈ പുള്ളിക്കാരനും ഇപ്പോൾ 16 വയസ്സുകാരിയെ പീഡിപ്പിച്ചേക്കുന്നു. പുള്ളിക്കാരനെതിരെ കേസായിട്ടുണ്ട്. രാവിലെ വാർത്തയെ കൂടെ കേട്ട ആ വാർത്ത ഞാൻ താഴെ ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
16 വയസ്സുകാരിയെ ലോഡ്ജിൽ വെച്ച് പീഡിപ്പിച്ചെന്ന കേസിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പിടിയിൽ. ഫിലിപ്പ് മമ്പാട് നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കോഴിക്കോട് ചേവായൂർ സ്വദേശിയായ 16 വയസ്സുകാരിക്ക് നേരെയായിരുന്നു അതിക്രമം. മോട്ടിവേഷൻ സ്പീക്കർ കൂടിയാണ് പ്രതി. സുഹൈൽ, മെന്ററാവാൻ നോക്കിയതാണോ, മോട്ടിവേഷൻ കൂടിയതാണോ ഇയാൾ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളിയായത്? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
അബ്ജദ്, 2025 സെപ്റ്റംബറിൽ നടന്ന ഒരു ലൈംഗികാതിക്രമ കേസിലാണ്, പോക്സോ കേസിലാണ് നിലവിൽ ഈ ഫിലിപ്പ് മമ്പാടിനെ നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലും അതോടൊപ്പം തന്നെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തും വെച്ച് ഇത്തരത്തിൽ ലൈംഗികാതിക്രമം നടന്നു എന്നുള്ളതാണ് പരാതി എന്നാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നലെ രാത്രി ഇയാളെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിൽ
ഈ വാർത്തയിലും തുടക്കത്തിൽ പറയുന്നുണ്ട് ഇൻഫ്ലുവൻസറിന്. ഇൻഫ്ലുവൻസറിൻ്റെ വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ഇൻഫ്ലുവൻസർ ആയിരുന്നു, അതൊക്കെ ശരിയാണ്. പക്ഷേ ഇപ്പോൾ ഇൻഫ്ലുവൻസർ എന്ന് പറയാനുള്ള അർഹത അങ്ങേർക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തുവാ? ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്ത് ആളുകളിലോട്ട് ഇറങ്ങി ചെന്ന് വീഡിയോ എടുത്ത ഒരു കണ്ടന്റ് ക്രിയേറ്ററിനെ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത്. അല്ലാതെ ഇതേകൂട്ടൊക്കെ നടന്ന് ഇങ്ങനത്തെ കോപ്രായങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്ന ഒരാളെ ഒരിക്കലും ഇൻഫ്ലുവൻസർ എന്ന് നമുക്ക് വിളിക്കാൻ ഒക്കത്തില്ല. ഇതേകൂട്ട് തന്നെ നേരത്തെ ഒരു വാർത്ത നമ്മൾ ഇന്നലത്തെ വീഡിയോയ്ക്ക് അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തും പറയുന്നുണ്ട് ഇൻഫ്ലുവൻസർ എന്ന്. ഏതാണെന്ന് മനസ്സിലായി കാണും. ചിന്നു പപ്പുവിൻ്റെ ഒരു കേസിനകത്താണ് ഞാൻ പറയുന്നത്. പുള്ളിക്കാരി ഇൻഫ്ലുവൻസർ ആണെന്നും പറഞ്ഞ് ഇൻഫ്ലുവൻസർ ഇങ്ങനെ ചെയ്തോയെന്ന് ചോദിച്ച് ആൾക്കാർ അതിനകത്ത് വാർത്തക്കാർ പറയുന്നുണ്ട്. ഇതേ കൂട്ട് തന്നെ ഇൻഫ്ലുവൻസറിന് പലയിടത്തും പല വില കൊടുക്കുന്നത്. അതേ സ്ഥാനത്ത് ആ ഷിംജിതയുടെ കേസ് വന്നപ്പോൾ ഷിംജിത ഒരിക്കലും അവിടെ ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് അവിടെ പറയാറുണ്ട് ഷിംജിത എന്ന ഇൻഫ്ലുവൻസറായി ഇങ്ങനെ കാണിച്ചു കൂട്ടിയെന്ന്. അതിന് പകരം ഷിംജിത ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നില്ല, അവിടെ കണ്ടന്റ് ക്രിയേറ്റർ എന്നേ പറയുന്നുള്ളൂ. അതേകൂട്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ പറയാമായിരുന്നു ഇൻഫ്ലുവൻസർ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ ഇൻഫ്ലുവൻസർ അല്ലെന്ന്. ഇനി പുള്ളിക്കാരൻ്റെ ഹിസ്റ്ററിയിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ പേര് ഫിലിപ്പ് മമ്പാട്. പുള്ളിക്കാരനെയും പുള്ളിക്കാരൻ്റെ ഭാര്യ ഡോളി എന്ന് പറയുന്ന ചേച്ചിയെയും നമ്മൾ പരിചയപ്പെടുത്തുമെന്ന് പറയുമ്പോൾ വെറുതെ അല്ല ഭാര്യ എന്നൊരു പരിപാടി കൂടായിരുന്നു ഇവർ രണ്ടുപേരും കോംബോ ആയിട്ട് വന്നിട്ടുള്ളത്. ആ ഒരു പരിപാടി കഴിഞ്ഞ് ഓരോരുത്തരും പല ഭാഗത്തോട്ട് പിരിഞ്ഞു പോയി. പക്ഷേ ഈ പുള്ളിക്കാരന് അപ്പോഴും മോട്ടിവേഷൻ ആ ഒരു ഇതിലോട്ട് തന്നെ തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരനാണെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത് മലപ്പുറം അവിടുത്തെ ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ ASI ആയിട്ടായിരുന്നു. പക്ഷേ പുള്ളിക്കാരൻ ആ ഒരു ജോലിയോട് താല്പര്യമില്ലായിരുന്നു. പുള്ളിക്കാരൻ അന്നേരവും ഒരു താല്പര്യം എന്ന് പറയുമ്പോൾ ഈ മോട്ടിവേഷൻ സ്പീക്ക് അങ്ങനെ ഒരു ഇതിലായിരുന്നു.
അങ്ങനെ പുള്ളിക്കാരൻ അതിനുവേണ്ടി പഠിച്ച് ഇത് പതുക്കെ രാജിവെച്ച് അങ്ങനെ ആ ഒരു ജോലിയിലേക്ക് തിരിയുകയായിരുന്നു. പുള്ളിക്കാരൻ അങ്ങനെ നല്ല മോട്ടിവേഷൻ സംഭവങ്ങളൊക്കെ കൊണ്ടുപോയി ഈ ആൾക്കാർ ആര് കേട്ട് കഴിഞ്ഞാലും കേട്ടിരിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു പുള്ളിക്കാരൻ്റെ സ്പീച്ചും കാര്യങ്ങളൊക്കെ പൊക്കോണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ ഒരു സ്റ്റോറി ഞാൻ കേട്ടെന്ന് പറയുമ്പോൾ പുള്ളിക്കാരനാണെങ്കിൽ 8ാം ക്ലാസ്സിൽ പുക വലിക്കാൻ തുടങ്ങി, 9ാം ക്ലാസ്സിൽ മദ്യപിക്കാൻ തുടങ്ങി. എപ്പോഴും സ്കൂളിൻ്റെ വരാന്തയിലായിരുന്നു പുള്ളിക്കാരനെ നിർത്തിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് കുറേ കേസുകളിലും പുള്ളിക്കാരൻ പെട്ടിട്ടുണ്ട്. പകുതി വഴിക്ക് വെച്ച് പഠിത്തം പല പ്രാവശ്യം നിർത്തിയിട്ടുണ്ട്. എങ്കിലും പുള്ളിക്കാരൻ പഠിച്ച് വന്ന് ഇങ്ങനെ വലിയ ASI സംഭവങ്ങളൊക്കെ ആയി. പക്ഷെ നമ്മളും അന്തം വിട്ടു പോകും. കാരണം ഇത്രയും ഈ ഒരു ഇത് സാഹചര്യത്തിൽ നിന്ന് വന്നിട്ട് പുള്ളിക്കാരൻ പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും വലിയ പൊസിഷനിലൊക്കെ എത്തിയെന്ന് കേൾക്കുമ്പോൾ ആരായാലും ഒന്ന് ഞെട്ടിപ്പോവും, ആരായാലും ഒന്ന് കണ്ണു വെച്ചു. അതേ കൂട്ട് തന്നെയായിരുന്നു പുള്ളിക്കാരൻ്റെ വളർച്ച. പക്ഷേ ഈ ഒരു സംഭവം ഇത്രയും ഇതിൽ വന്നിട്ട് ഈ 2025 സെപ്റ്റംബറിലാണ് ഈ കേസ് നടന്നിട്ടുള്ളത്. പക്ഷേ ഇത്രയും മാസം കഴിഞ്ഞിപ്പോൾ ഏകദേശം ഫെബ്രുവരി ആയിട്ടുണ്ട്. പുള്ളിക്കാരനെതിരെ കേസ് കൊടുത്ത് FIR charge ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്ക് ഈ നിലവിൽ അറിയാൻ കഴിഞ്ഞ വാർത്ത. എന്തായാലും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലാണ് പുള്ളിക്കാരൻ ഇപ്പോൾ ഉള്ളത്. എന്തായാലും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അറിയാൻ പറ്റത്തുള്ളൂ. അന്നേരം നമുക്ക് പറ്റുമെങ്കിൽ ഒരു വീഡിയോ ചെയ്യാം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം. ഇങ്ങനെയുള്ളവർക്കൊക്കെ മാക്സിമം ശിക്ഷ എങ്ങനെ പോലും മേടിച്ചു കൊടുക്കണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.